ഉത്സവങ്ങളിൽ ആനകളെ എഴുന്നള്ളിക്കുന്നതിൽ പ്രായോഗികമായ സത്യവാങ്മൂലം തിങ്കളാഴ്ച സുപ്രീം കോടതിയിൽ സമർപ്പിക്കുമെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. ഉത്സവ പരിപാടികൾ ആചാരപരമായി നടത്തുകയും ആനകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഉത്സവവുമായി ബന്ധപ്പെട്ട് ആനകൾ ഇടയുകയും ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ആ സാഹചര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ ആനപ്രേമികളുടെ വിവിധ സംഘടനകൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ പരാതി നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നും അത് സംബന്ധിച്ച് കൊടുത്ത നിർദ്ദേശങ്ങളുടെ പകർപ്പ് ഹാജരാക്കണമെന്നും ആവശ്യപ്പെടുകയുണ്ടായി. ആ പശ്ചാത്തലത്തിൽ പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു അഫിഡവിറ്റും നിർദ്ദേശങ്ങളുമാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളത്. ഇത് ഇതിലെ നിബന്ധനകൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയുണ്ടായി. അപ്രായോഗികമായ നിർദ്ദേശങ്ങളാണ് എന്നാണ് ആക്ഷേപമുണ്ടായിട്ടുള്ളത്. അതിൽ ഉദാഹരണത്തിന് ഒരാനയും മറ്റൊരാനയും തമ്മിലുള്ള അകലം അമ്പത് മീറ്റർ വേണമെന്നാണ്. അപ്പോൾ തൃശ്ശൂർ പൂരം പോലുള്ള ഉത്സവങ്ങൾക്ക് അത് പ്രായോഗികമല്ല. ഒന്നോ രണ്ടോ ആനകളെ ഉപയോഗിച്ച് ചെയ്യുന്ന ഉത്സവങ്ങൾക്ക് ചിലപ്പോൾ അത് പ്രായോഗിക. അതുകൊണ്ട് ഒരു പുതിയ അഫിഡവിറ്റ് സുപ്രീം ബഹുമാനപ്പെട്ട കോടതിയിൽ സമർപ്പിച്ചുകൊണ്ട് നേരത്തെ സമർപ്പിച്ച അഫിഡവിറ്റ് റദ്ദാക്കാനുള്ള നിയമപരമായ നടപടികൾ തിങ്കളാഴ്ച കോടതി കോടതി മുമ്പാകെ സ്വീകരിക്കാനാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. അങ്ങനെ പുതുക്കിയ അഫിഡവിറ്റ് കൊടുക്കുന്ന ഘട്ടത്തിൽ പ്രായോഗികമായ കാര്യങ്ങൾ അപ്രായോഗികമായ കാര്യങ്ങൾ ഒഴിവാക്കി പ്രായോഗികമായ നടപടികൾ മാത്രം സ്വീകരിക്കുന്നതിനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്.